എല്ലാവർക്കും നമസ്കാരം. കർഷകർക്ക് വേണ്ടി എന്ന വ്യാജേന നടക്കുന്ന ഒരു തരികിട പരിപാടി, ഭൂലോക ഉടായിപ്പ് തട്ടിപ്പ് പരിപാടി, അതിനെക്കുറിച്ച് പറയാനായി ഈ വീഡിയോ. കുറച്ച് കർഷകർ പാവങ്ങൾ ഇതിനെക്കുറിച്ച് ഇതിൻ്റെ സംഭവങ്ങൾ അറിയത്തില്ലാതെ ഇതിൻ്റെ കൂടെ കൂടിയിട്ടുമുണ്ട്. മനുഷ്യർക്ക് ശാപം മനുഷ്യർ തന്നെയാണെന്ന് പറയുന്നത് ഞാൻ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ കൃത്യമായി നിങ്ങളോട് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു പത്രവാർത്ത വായിക്കാം. ഈരാറ്റുപേട്ട: പെരുകുന്ന വന്യജീവി ആക്രമണങ്ങൾക്ക് ശാസ്ത്രീയവും സുസ്ഥിരവുമായ പരിഹാരം ആവശ്യപ്പെട്ട് റിപ്പബ്ലിക് ദിനത്തിൽ ഈരാറ്റുപേട്ടയിൽ ആരംഭിച്ച സത്യാഗ്രഹം നാളെ മുതൽ അനിശ്ചിതകാല നിരാഹാര സമരമായി മാറ്റുന്നു. കർഷക സ്വരാജ് സത്യാഗ്രഹ സമിതി ചെയർമാൻ സണ്ണി പൈകടയാണ് നിരാഹാരം ആരംഭിക്കുന്നത്. കാസർഗോഡ് വെള്ളരിക്കുണ്ടിൽ ഓഗസ്റ്റ് 15 മുതൽ നടത്തുന്ന കർഷക സ്വരാജ് സത്യാഗ്രഹം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈരാറ്റുപേട്ടയിലെ സത്യാഗ്രഹം. ബാക്കി കൂടെ വായിച്ചേക്കാം. പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്ന വ്യക്തമായ നിർദ്ദേശം മുന്നണികൾ മുന്നോട്ട് വയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സമരം. സണ്ണി പൈകട വെള്ളരിക്കുണ്ടിലെ സത്യാഗ്രഹ പന്തലിൽ നിന്ന് 4-ന് പ്രവർത്തകരോടൊപ്പം പുറപ്പെട്ട് പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയത്തിലെ ഗാന്ധി മാവിൻ ചുവട്ടിൽ സ്വാതന്ത്ര്യ സമര സേനാനി VP അപ്പുക്കുട്ടൻ്റെ സാന്നിധ്യത്തിൽ പ്രതിജ്ഞയെടുക്കും. പയ്യന്നൂരിലെ സ്വാതന്ത്ര്യ സമര സ്മാരകങ്ങളിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ട്രെയിനിൽ കോട്ടയത്തെത്തും. നാളെ രാവിലെ 10-ന് തിരുനക്കരയിൽ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ഈരാറ്റുപേട്ടയിലേക്ക് യാത്ര ആരംഭിക്കും. യാത്ര ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോഷി ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്യും. കോട്ടയം നഗരസഭാ അധ്യക്ഷൻ MP Santhosh Kumar പ്രഭാഷണം നടത്തും. ഏറ്റുമാനൂർ, കിടങ്ങൂർ, പാല, ഭരണങ്ങാനം എന്നിവിടങ്ങളിൽ യോഗങ്ങൾ നടത്തും. വൈകിട്ട് 4-ന് ഈരാറ്റുപേട്ട ടൗണിൽ പ്രകടനത്തോടെ ഉപവാസം ആരംഭിക്കും. സണ്ണി പൈകടയെ ഡോക്ടർ സിറിയ തോമസ് ഹാരമണിയിക്കും. ഇതാണ് ഈ വാർത്ത. നമുക്കറിയാമല്ലോ, കുറച്ചു കാലം മുമ്പ് മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം നിവാരണം എന്നൊക്കെ പറഞ്ഞ് ഒരു നയ സമീപന രേഖ അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു ശില്പശാല നടത്തിയായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാനത് വേറൊരു ആംഗിളിലാണ് ചെയ്തിരുന്നത്. അതിനകത്ത് പങ്കെടുത്തത് 415 പേരാണ്. 415 പേര് പങ്കെടുത്തതിൽ അതിനകത്ത് ഉൾപ്പെട്ട ആളുകളുടെ പേരൊന്ന് പറയും, അല്ലെങ്കിൽ അതിൻ്റെ ലിസ്റ്റൊന്ന് വായിക്കാം. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ 285, ശാസ്ത്രജ്ഞന്മാർ 25 പേര്, പരിസ്ഥിതി NGOകൾ 20 പേര്, റിട്ടയർഡ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ 5 പേര്, അങ്ങനെ ആകെ 335 പേര് പങ്കെടുത്തവരുടെ 80.7%. പിന്നെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് പഞ്ചായത്ത് അംഗങ്ങൾ ഒരു 34 പേര്, വനം വകുപ്പ് തിരഞ്ഞെടുത്ത കർഷക നേതാക്കൾ, പിന്നെ മീഡിയ ഒരു 9 പേര്, സംഘടന വെളിപ്പെടുത്താത്തത് 25 പേര്, മറ്റുള്ളവർ 7, പിന്നെ ഒരു 46 എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഒരു 415 അംഗങ്ങളാണ് ഇതിനകത്ത് പങ്കെടുത്തത്. ഞാൻ മനസ്സിലാക്കുന്നത് വനം വകുപ്പ് അവരുടെ നിയന്ത്രണത്തിലുള്ളവരല്ലാതെ ഈ പുറത്തുനിന്ന് 415 പേരെ വിളിച്ചതിൽ 5 പേരെന്ന് പറയുന്നത് അതിലൊരാൾ സണ്ണി വൈകടയാണ്. അയാൾ ഗാന്ധിയനാണ്, പരിസ്ഥിതി പ്രവർത്തകനാണ്. രണ്ടാമതൊരാൾ ബിനോയ് തോമസ് എന്ന് പറഞ്ഞൊരാളാണ്. പിന്നെ അലക്സ് ഒഴുകയിൽ, തോമസ് കെ ജോർജ്, ഇവർ രണ്ടുപേരും കിഫാടെ പ്രതിനിധികളാണ്. KG Vasanthakumar, അതെന്തോ ഒരു കർഷക സംഘടനയാണ്. ഈ 5 പേരെയാണ് വനം വകുപ്പുമായി ബന്ധപ്പെട്ട, അതായത് വനം വകുപ്പ് ഒരു വരയിട്ടാൽ ആ വരയ്ക്കപ്പുറത്ത് പോകാത്തവരായിട്ട് വനം വകുപ്പ് വെളിയിൽ നിന്ന് വിളിച്ചത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കേരളത്തിൽ ഈ അടുത്ത കാലത്ത് കർഷക മഹാപഞ്ചായത്തെന്നും പറഞ്ഞ കർഷക സംഘടനകൾ 111 കർഷക സംഘടനകൾ കൂടി. ആ സംഘടനകളിലുള്ള ഒറ്റയാളിനെ പോലും ഈ വനം വകുപ്പ് ഈ ശില്പശാലയിലോട്ട് വിളിച്ചില്ല. അപ്പോൾ അവരിൽ ഒരാൾ പോലും വിളിക്കാതെ ഈ വനം വകുപ്പ് വരയ്ക്കുന്ന വരയുടെ അവിടെ നിൽക്കുന്ന ആളുകളിൽ ഒരഞ്ചു പേരെ വിളിച്ചു. അതിൽ പ്രധാനിയാണ് ഈ സണ്ണി പൈകട. ഈ സണ്ണി പൈകടയാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഞാൻ ഈ ആദ്യം വായിച്ച വാർത്തയിലെ താരം. ഇനി ഈ കർഷക പഞ്ചായത്ത് 111 സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തതിൽ അവരാരും അറിയാതെയാണ് ഈ വനം വകുപ്പ് വിളിച്ചു ചേർത്ത ശില്പശാലയ്ക്കകത്ത് ഈ 5 പേരും പോയത്. അപ്പോൾ അവരാരും അറിയാതെ പോയി. ഞാനിത് ചുമ്മാ പറയുന്നതല്ല, വിവരാവകാശ രേഖകൾ കൈ വെച്ചോണ്ടാണ് പറയുന്നത്. അവരാരും അറിയാതെ ഇവർ പോയിട്ട് ഇവർക്ക് അതിനകത്ത് കയറിയപ്പം ഈ കർഷക സംഘടനകളുടെ 111 സംഘടനകൾക്കകത്തുള്ള ആളുകളൊന്നുമില്ലെങ്കിൽ ഇവർക്ക് അതിനകത്തുനിന്ന് ഒരു ബോയ്ക്കോട്ട് ചെയ്ത് പുറത്തിറങ്ങി പോകാമായിരുന്നു. അല്ലെങ്കിൽ ഇവർക്ക് അതിനകത്തെ തീരുമാനങ്ങൾ ഈ 111 സംഘടനകളുടെ നേതാക്കന്മാരെ അല്ലെ സംഘടനകളെ അറിയിക്കായിരുന്നു. ഇവരതൊന്നും ചെയ്തില്ല. ഇപ്പം നമ്മൾ മനസ്സിലാക്കിക്കോണം, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മലയോര മേഖലകളിലെ പഞ്ചായത്തുകളിലെല്ലാം LDFിനെ അടിപറിച്ച് കളഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വന്യജീവികളുടെ ആക്രമണമാണ്. കാരണം ഒരു ഗ്രാമത്തിൽ ഒരു മരണം നടന്നാൽ ആ അടക്കിനൊക്കെ വരുന്ന ആളുകളും പറഞ്ഞു കേൾക്കുന്ന ആളുകളും മുഴുവൻ ഭരിക്കുന്നവർക്കെതിരെ അങ്ങ് തിരിയുള്ളൂ. അന്നേരം ഈ നാട്ടിലിറങ്ങുന്ന വന്യമൃഗത്തെ വെടിവെച്ച് കൊല്ലണമെന്ന ഭേദഗതി LDF government പാസ്സാക്കിയായിരുന്നു. ഈ തമിഴ്നാട്ടിൽ ഇതെല്ലാം കേന്ദ്രത്തിൻ്റെ നിയമങ്ങളാണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ്റിന് 3-ൽ 2 ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ആ നിയമത്തെ അമെൻഡ് ചെയ്യാം, ഭേദഗതി വരുത്താം. തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ട് നിരോധിച്ചപ്പോൾ അത് നിരോധിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ നിയമസഭ കൂടി 3-ൽ 2 എന്നുള്ളതല്ല 3-ൽ 3 ഭൂരിപക്ഷത്തോടു കൂടി അങ്ങ് അമെൻഡ് ചെയ്തു. അമെൻഡ് ചെയ്തത് കൊണ്ട് സുപ്രീം കോടതി കൊടുത്തപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു അത് ഞാൻ അംഗീകരിക്കേ പറ്റുള്ളൂ, അങ്ങനെ അതിൻ്റെ നിയമവ്യവസ്ഥ. അപ്പം നമ്മുടെ ഇവിടെ ഇവിടുത്തെ ജനത്തിന് ശല്യമായിട്ട് വരുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാവുന്ന രീതിയിൽ നിയമം അമെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഭേദഗതി വരുത്തി. ഈ ഭേദഗതി വരുത്തിയതിൻ്റെ പുറകിൽ എന്നൊക്കെ പറഞ്ഞാലും അതിനുവേണ്ടി കിടന്ന് പണിയെടുത്തത് ജോസ് കെ മാണിയാണ്. ജോസ് കെ മാണിയുടെ നിരന്തര സമ്മർദ്ദത്തിന് ശേഷമാണ് ഈ അമെൻഡ് ഉണ്ടായതും അല്ലെങ്കിൽ ഈ ഭേദഗതി ഉണ്ടായതും. ഇതൊന്നും ഈ സമരം നടത്തുന്നവർ അറിയുന്നില്ല. വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലത്തക്ക രീതിയിൽ ഇത് സംവിധാനം ചെയ്തെങ്കിലും ഇത് വനം വകുപ്പ് അമ്പിലും ഉമ്പിലും സമ്മതിക്കാനായിരുന്നു. വനം വകുപ്പെന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ അത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ സണ്ണി പൈകടയുടെ ഈ പൊറോട്ട് നാടകം കാണിക്കുന്നത് എന്തിനു വേണ്ടിയാ? അത് വെറും ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാ.
ഇത് കുറച്ച് പേരുടെ ഫോട്ടോ ഇങ്ങനെ പോസ്റ്ററെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു കളിയാണ്. ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, ഈ സമരത്തിൽ ഈരാറ്റുപേട്ടയ്ക്ക് എന്താ പ്രത്യേകത? ഇതിൻ്റെ അവസാന ഭാഗത്തെ വലിയ സത്യാഗ്രഹവും അനിശ്ചിതകാല സത്യാഗ്രഹവും ഒക്കെ ഈരാറ്റുപേട്ട നടത്താൻ ഈരാറ്റുപേട്ടയ്ക്ക് എന്താ പ്രത്യേകത? ഈരാറ്റുപേട്ടയിൽ ആരെയും വന്യമൃഗങ്ങൾ കൊന്നതായിട്ട് വല്ലതും അറിയാവോ? ഇല്ല. ഈരാറ്റുപേട്ടയിലോ പാലായിലോ ഭരണങ്ങാനത്തോ ഒന്നും ആരെയും വന്യമൃഗങ്ങൾ കൊന്നിട്ടില്ലെങ്കിൽ ഇത് കൂടുതൽ വന്യമൃഗങ്ങളുടെ ശല്യമുള്ള വയനാട്ടിലോ ഇടുക്കിയിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ചെയ്യാതെ ഇതെന്തിനാണ് ഈരാറ്റുപേട്ടയിലോട്ട് തള്ളിക്കെട്ടിക്കൊണ്ടുവരുന്നത്? ഇത് ഈരാറ്റുപേട്ടയുടെ പുറകിൽ വരുന്നതിൻ്റെ പുറകിൽ വ്യക്തമായ പദ്ധതികളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇനി അടുത്തതെന്ന് പറയുന്നത്, യോഗങ്ങളിൽ പ്രസംഗിക്കുന്നവരെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ യോഗങ്ങളിൽ പ്രസംഗിക്കുന്ന ആരെന്നറിയോ? യാത്ര ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോഷി ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്യും, UDF-കാരനാണ്. കോട്ടയം നഗരസഭാ അധ്യക്ഷൻ MP Santhosh Kumar പ്രഭാഷണം നടത്തും, അതും UDF-കാരനാണ്. അതായത് ഈ വന്യമൃഗങ്ങളുടെ പേരിൽ എന്തെങ്കിലും ഒരു മെച്ചം ഈ നിയമം ഭേദഗതി ചെയ്യാൻ പ്രസ് ചെയ്തത് ജോസ് കെ മാണിയാണെന്നും അതുകൊണ്ട് അതിൻ്റെ പേരിലുള്ള എന്തെങ്കിലും ഒരു മെച്ചം അവർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ ആണ്ടേ ഇവരൂടെ കൂടിയിട്ടുള്ള പരിപാടി. എന്നിട്ട് ഇത് എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്നറിയാവോ? ഏറ്റുമാനൂർ, കിടങ്ങൂർ, പാല, ഭരണങ്ങാനം എന്നിവിടങ്ങളിൽ യോഗം നടത്തും. ഇവിടെയൊന്നും വന്യമൃഗത്തിൻ്റെ യാതൊരു പ്രശ്നമുള്ള കേസല്ല. അപ്പോൾ ഇത് വ്യക്തമായൊരു പദ്ധതിയല്ലേ? ഞാൻ മനസ്സിലാക്കുന്ന ഒന്നെങ്കിൽ പാലായി ജോസ് കെ മാണിയെയും, ജോസ് കെ മാണി മത്സരിക്കുന്നുണ്ടെങ്കിൽ ജോസ് കെ മാണിയെയും, ഇനി ഇവിടെ പൂഞ്ഞാറിലത്തെ MLA ആയ സെബാസ്റ്റ്യൻ കുളത്തുങ്ങനെ തീർക്കാൻ വേണ്ടിയിട്ട് തന്നെയുള്ള ഒരു ആസൂത്രിത നീക്കമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തലപ്പത്തുള്ളവർക്ക് അത് കളി അറിയായിരിക്കും, താഴെയുള്ള കൂടെ നടക്കുന്ന സാധുക്കൾക്ക് ഇത് വല്ലതും അറിയാവോ? ഈരാറ്റുപേട്ട കൊണ്ട് ഇത് വെച്ചിട്ട് എന്നാ കാര്യം? ഇനി ഇവരും ഉയർത്തുന്ന മുദ്രാവാക്യം എന്താണെന്നറിയാവോ? വന്യജീവികൾക്ക് മാത്രമല്ല മനുഷ്യനും ജീവിക്കണം. ശ്രദ്ധിച്ചോണം, വന്യജീവികൾക്ക് മാത്രമല്ല മനുഷ്യനും ജീവിക്കണം. അപ്പം നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ വന്യജീവികൾക്ക് മാത്രമല്ലെന്ന് പറയുമ്പം മുൻഗണന ആർക്കാ? മുൻഗണന വന്യജീവിക്കാം, മനുഷ്യനല്ല മുൻഗണന. അപ്പം ഈ മലയോര മേഖലയിൽ പ്രത്യേകിച്ച് കൃഷിക്കാർക്കെതിരായിട്ട് ഈ ട്രൈബ്യൂണലുകളിലും കോടതികളിലും ഒക്കെ വൻ തുകയുള്ള ഫീസ് പറ്റുന്ന വക്കീലന്മാർ വന്ന് ഈ കേസ് വാദിക്കുന്നെങ്കിൽ ഇതിൻ്റെ പുറകെ വലിയ കളിയില്ലേ? ഇനി നിങ്ങൾ രസകരമായിട്ടൊന്ന് ചിന്തിച്ചേ, അല്ലെങ്കിൽ ഗൗരവമായിട്ടൊന്ന് ചിന്തിച്ചേ, ഈ വന്യമൃഗങ്ങൾക്കെതിരെ ഗാന്ധിയന്മാർക്ക് എന്നാ കാര്യം? ഗാന്ധിയൻ സമരമുറകൾ കൊണ്ട് വന്യമൃഗങ്ങൾക്ക് എന്നാ പ്രയോജനം? ഇവിടെയൊക്കെ ഗാന്ധിയൻ സമരമുറകൾ നടത്തിയിട്ട് വന്യമൃഗങ്ങൾ ആരെ വകവെക്കും? അത് നിങ്ങൾക്ക് ഇത് വല്ലതും വിഷയമുണ്ടോ? അപ്പോൾ എന്തിനാണിത് കളി? ഇത് കളി ഈ ജനത്തിനെതിരായിട്ടുള്ള ഒരു ഭൂലോക ഊടായ്പ് കളിയാ. ഇതിൻ്റെയൊക്കെ പുറകിൽ വലിയ ആസൂത്രണങ്ങളുണ്ട്. ഒന്നാമത് ഈ വന്യമൃഗങ്ങൾ ഈ അഴിഞ്ഞിറങ്ങി നാട്ടിലിറങ്ങി മനുഷ്യനെ എല്ലാം ആക്രമിക്കുന്നതിൻ്റെ പുറകിൽ വനംവകുപ്പിന് നല്ല വ്യക്തമായ പങ്കുണ്ട്. പരിസ്ഥിതി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് സാധനങ്ങളുമുണ്ട്. ഈ ലക്ഷ്യം തെറ്റിയ പരിസ്ഥിതി പ്രവർത്തകർ കൃത്യമായിട്ടും അവർ നാടിൻ്റെ ശാപം, അവർക്ക് എന്നാന്നറിയാമല്ലത്. എന്നാൽ ഇത് കൃത്യമായിട്ട് നടത്തണമെന്നുണ്ടായിരുന്നെങ്കിൽ ഈ പരിപാടി ഇവിടെ നടത്താതെ ആ പീരുമേട്ടി കൊണ്ട് നടത്തിയായിരുന്നെങ്കിൽ, ഈയിടെ അവിടെ ബിനു എന്ന് പറഞ്ഞ ഒരാളിനെ കാട്ടാനെ അടിച്ചു കൊന്നു, നാട്ടുകാരെല്ലാം കൂടെ കൂടിയനെ, അവന്മാർ അവിടെ കൊണ്ടുപോയില്ല. ഇത് അടിമാലിയിലോ മാങ്കളത്തോ മൂന്നാറിലോ കൊണ്ടുപോയായിരുന്ന നാട്ടുകാർ കൂടിയേനെ. അങ്ങോട്ട് ഇവന്മാർ ഇതും ചുവന്ന് കെട്ടിക്കൊണ്ട് പോയില്ല. ഇനി എന്തു വേണ്ടി ആ എരുമേലിക്കപ്പുറത്ത് കണിമല എന്ന് പറഞ്ഞൊരു ഭാഗത്ത് ഈ അടുത്ത കാലത്ത് ആ 2-3 പേരെ ആന കൊന്നു. അങ്ങോട്ട് ഇവന്മാർ കൊണ്ടുപോയില്ല. ഇവന്മാർ അങ്ങോട്ടൊന്നും കൊണ്ടുപോകാൻ ഇവന്മാർ ഇത് ഈരാറ്റുപേട്ട തന്നെ കൊണ്ടുവച്ചു. ഈരാറ്റുപേട്ടയിൽ ഒരു മനുഷ്യനെ ഇന്ന് വരെ വന്യമൃഗങ്ങൾ അടിച്ചതായിട്ടോ വന്യമൃഗങ്ങളുടെ ദോഷിച്ചുള്ളതായിട്ടോ നമുക്കറിയത്തില്ല. നമ്മൾ ഈ നാട്ടിൽ താമസിക്കുന്ന ആളാണ്. അപ്പോൾ ഈ നമ്മളെന്താ മനസ്സിലാക്കണ്ടേ? ഒരു ഭൂലോക ഉടായിപ്പ് പരിപാടിയായിട്ട്. എന്നിട്ടിത് വെള്ളരിക്കുണ്ടിൽ നിന്ന് നമ്മൾ പറയുന്നത് കാസർഗോഡ് വെള്ളരിക്കുണ്ടിൽ നിന്ന് ഓഗസ്റ്റ് 15-ന് നടത്തുന്ന കർഷക സ്വരാജ് സത്യാഗ്രഹം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വരുന്നു. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിയ പരിപാടികളാണ്. എന്നാ മനസ്സിലാക്കുന്നത്? ഗാന്ധി മാവിൻ ചുവട്ടിൽ സ്വാതന്ത്ര്യ സമര സേനാനി VP അപ്പുക്കുട്ടൻ്റെ സാന്നിധ്യത്തിൽ പ്രതിജ്ഞ എടുക്കും. വന്യമൃഗത്തിനെതിരെ ഇത് വല്ലതും എടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? പയ്യന്നൂരിലെ സ്വാതന്ത്ര്യ സമര സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ട്രെയിനിൽ കോട്ടയത്തെത്തും. നാളെ രാവിലെ 10-ന് തിരുനക്കരയിൽ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ഈരാറ്റുപേട്ടയിലേക്ക് യാത്ര ആരംഭിക്കും. എന്നാത്തിനാണെന്നറിയാവോ? ആനയെ തോൽപ്പിക്കാൻ, കാട്ടുപോത്തിനെ മര്യാദ പഠിപ്പിക്കാൻ, അല്ലെ കാട്ടുപന്നിയെ മര്യാദ പഠിപ്പിക്കാൻ. ഇതെല്ലാം കൂടെ വന്നു പെടുന്നത് കൃത്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്ന രണ്ട് കാര്യമുള്ളൂ. ഇത് പാലായി ജോസ് കെ മാണി മത്സരിക്കുന്നുണ്ടെങ്കിൽ അങ്ങേരെ തോൽപ്പിക്കാനും, ഈ പൂഞ്ഞാറി മത്സരിക്കുന്ന പൂഞ്ഞാറിലെ ഇപ്പോഴത്തെ നിലവിലുള്ള MLA അങ്ങേര് സെബാസ്റ്റ്യൻ കുളത്തുങ്കലെ അടിയെ വാരിക്കളയാനുമുള്ള ഒരു വലിയ ആസൂത്രണമാണോ എന്ന് പോലും ഞാനിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പുറകെ നടക്കുന്ന സാധുക്കളായ കർഷകർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഇതെല്ലാം കഴിഞ്ഞ് നോക്കിയോ ഇനി എന്നിട്ട് ഇത് കഴിഞ്ഞ് നാളെ വൈകിട്ട് ഇയാളെ എന്നിട്ട് ഇയാളെ എല്ലാം എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യും. വല്ല പ്രയോജനമുണ്ടോ? സത്യത്തിൽ ഇത് കൂട്ട് തട്ടിപ്പുകൾ ഈ കൂടെ നടക്കുന്ന കർഷകരെങ്കിലും മനസ്സിലാക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.